ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നടാൻ പോവാട്ടോ ഒരു സംഭവം. ഏതാന്ന് വെച്ചാൽ കൂർക്ക. കൂർക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂർക്ക തോരനൊക്കെ വെച്ച ഉപ്പേരി ഭയങ്കര ടേസ്റ്റാണ്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാ അല്ലേ? പക്ഷെ വാങ്ങുകയാണെങ്കിൽ ഭയങ്കര വിലയല്ലേ. അപ്പൊ നമുക്കൊന്ന് നടാന്ന് വിചാരിച്ചു. അപ്പൊ കൂർക്ക നടണമെങ്കിൽ ആ കൂർക്ക കടയിൽ നിന്ന് വാങ്ങിയിട്ട് ആ വിത്ത് അപ്പാടങ്ങ് നട്ടുണ്ടാക്കിയാൽ ഉണ്ടാവില്ല. അത് നട്ട് മുളച്ച് വന്ന് അതിന്റെ തണ്ട് വെട്ടി കൊടുത്ത് അതാണ് നടേണ്ടത്. അപ്പൊ ഞാനതിന് ഇതാ കണ്ടോ, കൂർക്ക നട്ടുണ്ടാക്കി ഇത് കറി വെക്കാൻ കൊണ്ടുവന്നിരുന്നു. സംഭവം ഇത് ഉപ്പേരി വെക്കാൻ കൊണ്ടുവന്ന. അപ്പൊ ഞാനത് നാലെണ്ണം എടുത്ത് അഞ്ചാറെണ്ണം എടുത്തിട്ട് ഞാനിങ്ങനെ മണ്ണിലിട്ട് വെച്ച് ഒരു പോട്ടിലെടുത്തിട്ട് അപ്പൊ അത് മുളച്ചു. രണ്ട് പ്രാവശ്യം ഞാൻ ഇതിന്ന് വെട്ടിയെടുത്തിട്ട് ചാക്കിൽ നട്ടിട്ടുണ്ട്. അപ്പൊ വീണ്ടും ഞാൻ അങ്ങനെ അവിടെ തന്നെ വെച്ചു. അപ്പൊ വീണ്ടും ഇതാ വെട്ടിയെടുക്കാൻ വീണ്ടും ഉണ്ടായി. അപ്പൊ ഞാന് ഇത് വെട്ടിയെടുത്ത് വേറൊരു ചാക്കിൽ നടാൻ പോവാ. വെട്ടിയെടുത്താല് വീണ്ടും ഇത് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് വേറൊരു ചാക്കിലേക്ക് നട്ടാല് അത് പിന്നെ നിറച്ച് കൂർക്കലുണ്ടാവും. കൂർക്കൽ നമുക്ക് പറിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ അതിന്റെ നടുന്ന രീതി. അപ്പൊ ഞാനിത് ഇപ്പൊ മഴക്കാലാണല്ലോ, ഇതങ്ങനെ ഉണ്ടായിക്കോളും. ഇതൊക്കെ ഞാൻ ഓണത്തിലേക്കുള്ള തയ്യാറെടുപ്പാണ്. ഓണത്തിന് ഇത് വിളവെടുക്കണം എന്നപ്പ ഞാൻ കരുതി. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ഇതിനൊക്കെ മെനക്കെടുന്നത്, ആ സമയത്തുള്ള വിളവെടുപ്പിന്. ഇന്ന് എനിക്ക് കുറച്ച് ചെണ്ടുമല്ലിയും നടണം. ചെണ്ടുമല്ലി കുറേ തൈകളുണ്ട്, അതും നട്ടു കൊടുക്കണം. അപ്പം പിന്നെ ഓണാകുമ്പത്തിനേക്ക് എല്ലാവർക്കും സ്കൂൾ മക്കൾക്ക് വരെ വേണം. കാരണം പൂക്കളുണ്ടാക്കാൻ പൂക്കള മത്സരത്തിനൊക്കെ വേണമല്ലോ. കൊല്ലത്തിന് ഞാൻ കുറെ കൊടുക്കലുണ്ട് മക്കൾക്ക്. എനിക്ക് ആ പ്രായം മക്കളില്ല സ്കൂൾ പഠിക്കുന്ന, എന്നാലും മറ്റു കുട്ടികളെ അയൽവാസികളൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചെണ്ടുമല്ലി കൊടുക്കും. അപ്പൊ ഞാൻ അതും നടണം. ഇന്ന് ഈ കൂർക്കയും നടണം എന്ന് വിചാരിച്ചാ നിൽക്കുന്നത്. അപ്പൊ കൂർക്കയും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങൂല, ഭയങ്കര വിലയാ. ഇങ്ങനെ അങ്ങ് നട്ടാല് നമുക്ക് നമ്മളെ ആവശ്യത്തിന് ഫ്രഷ് കഴിക്കും ചെയ്യാം. ഒന്ന് മനസ്സ് വെക്കണം, എന്നാലേ ഇപ്പൊ അതൊക്കെ ഉണ്ടാവുള്ളൂ. ഫുള്ളായിട്ട് വെട്ടിയെടുക്കുന്നില്ല, ആളാകുന്ന ആളാകുന്ന വെട്ടിയെടുക്കുക. ഞാൻ ഉഷാറായി വരുന്നത് അങ്ങനെ വന്നതാ ഞാൻ വെട്ടിയെടുത്ത് നട്ടത്. ഇനി ഇത് വെട്ടിയെടുത്തു ഞാൻ ഇത്ര. ഇനി ഇത് ഇതിമേലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാളാവട്ടെ, ഉഷാറായി വരട്ടെ. അപ്പൊ ഇതും വെട്ടിയിട്ട് നമുക്ക് നടാം. നടാന്നാ വിചാരിച്ചതാ. ഞാൻ കാണിച്ചു തരാം. ഞാൻ വെട്ടി കുറച്ച് വിത്ത് മതി കേട്ടോ നമുക്ക് നടാന്, നമുക്ക് ഉണ്ടാവും.
ഇത്ര കിട്ടിയില്ലേ? ഇത് നമുക്ക് 2 ചാക്കിൽ നടാനുണ്ട്. അടുപ്പിച്ച് നടണ്ടല്ലോ, കുറച്ച് വിട്ട് ഓരോ ചാക്കിലും സിമെന്റ് ചാക്കിലാണ് നടുന്നത്. ഓരോ ചാക്കിലും ഒരു 5 എണ്ണം വെച്ച് നടാം. 5 എണ്ണം വെച്ച് നട്ടാൽ ഇതുണ്ട്, 2 ചാക്കിലുണ്ട്. ഞാൻ നടട്ടെ കേട്ടോ, പിന്നെ കാണിച്ചു തരാലോ ഞാൻ നടുന്നതൊക്കെ. ഇത് കണ്ടിട്ട് എല്ലാവരും നട്ടോളൂ. ഇന്ന് തന്നെ പോയിട്ട് കൂർക്കലൊക്കെ വാങ്ങിക്കൊണ്ടുവരും. ഇത് മണ്ണിലിട്ടാൽ മതി, രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. അത് കഴിഞ്ഞ് ഇതാ ഈ കവറിലാണ് ഞാൻ നടാൻ പോകുന്നത്, ഈ പ്ലാസ്റ്റിക് കവറിൽ. ഇത് കുറച്ച് വലിപ്പമുള്ളതാ, ഇതാ വട്ടം കുറേ ഉള്ളതാ, അപ്പൊ കുറച്ചധികം നടാം. അപ്പൊ ഞാനിതിൽ നിറയെ കരിയിലയും മണ്ണും ഒക്കെ നിറക്കട്ടെ. കരിയിലാണ് കൂടുതൽ നിറക്കുന്നത്. കരിയിലിട്ടാൽ നമുക്കൊരു വളമാകുമല്ലോ. പിന്നെ ഞാൻ വളമൊന്നും ഇടുന്നില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ കരിയിലയും മണ്ണും മാത്രമേ ഇടുന്നുള്ളൂ. അപ്പൊ ഞാനിതിൽ കരിയില നിറക്കട്ടെ. ഇവിടെ നിറയെ കരിയില, കരിയിലിട്ട് ഇങ്ങനെ കൂട്ടിയിടുന്ന സ്ഥലമാണ്, അല്ലാതെ ഞാൻ കമ്പോസ്റ്റാക്കി നട്ടതല്ല. നല്ല കറുപ്പ് കളറിൽ എല്ലാ ഇലയും കൂടെ കൂടിയതാണ്. ഇതിങ്ങോട്ട് ഇട്ടാലേ പിന്നെ നമ്മളൊന്നും നോക്കണ്ട, ഒരു വളം ചെയ്യണ്ട. പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല തണുപ്പാണ്, നനഞ്ഞ് ചീഞ്ഞ് കിടക്കുന്നതാണ്. എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടോന്നുള്ളത് അത് നന്നായിട്ട് നോക്കണം. കുറേ ഉണ്ട് ഇവിടെ, ഒക്കെ അങ്ങോട്ട് കൂട്ടിയിടട്ടെ. ഇത് എന്നിട്ട് ഞാൻ കൈകൊണ്ട് തൊടും. ഇപ്പം കൈക്കോട്ട. കുറെ പ്ലാസ്റ്റിക് ഉണ്ട്, അതൊക്കെ ഒന്ന് പെറുക്കണം. ഇതാ നിറച്ചിട്ടു ഫുൾ. ഈ ചാക്കിൽ ഫുള്ളാക്കിയിട്ടു. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ടി ഇഴജന്തുക്കളെന്തോ ഉണ്ടോ എന്നുള്ളതാ. ഇതാ അപ്പം ചാക്ക് മൂടിപ്പോയിക്ക്. ഞാൻ റെഡിയാക്കട്ടെ. ഇതാ നല്ല കറുപ്പ് കളറായിട്ടുണ്ട് ഈ മണ്ണ്. കരിയിലൊക്കെ ചീഞ്ഞ് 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 മഴ പെയ്തിട്ട് മണ്ണിലൊക്കെ ഇട്ടിട്ടേ നല്ല കറുപ്പ് കളറ്. കുറച്ച് വെണ്ണീരും ഇതിൽ പെട്ടിട്ടുണ്ട്. ഇനി ഇതാണ് നടാൻ പോകുന്നത്, കൂർക്ക. കൂർക്ക ഇങ്ങനെ കുത്തി ഇങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇത് നമുക്ക് ഓണാകുമ്പത്തിന് ഉഷാറാണോ. എന്താ ഈ കറുപ്പിൽ ഈ പച്ച അങ്ങനെ കുത്തി കൊടുക്കുമ്പോ നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി കേട്ടോ. അവൾക്ക് പച്ച കുത്തി കൊടുക്കുമ്പോ നല്ല രസമുണ്ട്. ഉഷാറുണ്ടായാ മതി. ഇവിടെ വീണു പോയി. അല്ലോ, ഞാനടക്കം വീണു. ശരി, ഞാൻ വീണുപോയി ഇവിടെ.
എന്താ നട്ട് കഴിഞ്ഞു. നടലിത്രയേ ഉള്ളൂ. എന്ത് ഭംഗിയിലേ കാണാൻ. നല്ല പച്ചയും ആ കറുപ്പ് മണ്ണും കൂടി ആയപ്പോൾ അടിപൊളിയായി. അപ്പോൾ എൻ്റെ ഇതാ വേറൊരു ചാക്കിലും കൂടെ നടാനുണ്ടായിരുന്നു, അതും കൂടി അങ്ങ് നടട്ടെ. ഇത് ഇങ്ങനെ അങ്ങ് നട്ടു കൊടുത്താലേ നല്ല മണ്ണാ. അതാ ഒന്നാമത്. കണ്ടില്ലേ? ഇപ്പം എല്ലാവരും കൂർക്കലൊക്കെ ഇങ്ങനെ നടാൻ നോക്കുക. പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല, അത് ഇലയായിരുന്നു. ഇപ്പം ഇതാ രണ്ടാമത്തെ ചാക്കും കഴിഞ്ഞു. ഇത് രണ്ടാഴ്ച മുമ്പ് നട്ടതാ, ഇതും ഇതും. പിന്നെ അതിന് ശേഷം പൊട്ടി മുളച്ചത് പൊട്ടിച്ചെടുത്തിട്ടാണ് ഈ ചാക്കിൽ നിന്ന് നടുന്നതാ നട്ടത്. ഇപ്പം 4 ചാക്കിൽ നട്ടു കേട്ടോ. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പ് ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഓരോ ആഴ്ച കഴിയുമ്പോൾ വളർച്ച നല്ല അടിപൊളിയില്ലേ കാണാൻ. എന്തൊരു മൊഞ്ച കളറ്, പച്ച. ഇത് ഞാൻ എൻ്റെ പൊന്നാങ്കണ്ണി നട്ടതായിരുന്നു. മഴക്കാലത്ത് ഉഷാറാന്ന് വിചാരിച്ച് നട്ടതാ. കുഴപ്പമില്ല, വരുന്നുണ്ട്. എൻ്റെ കൂർക്കൽ നടൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.